എൽഡിഎഫ് കിടങ്ങൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിനും 2 വർഷക്കാലം ബിജെപി യുഡിഎഫ് കൂട്ടുകെട്ടിൽ നിസ്സഹായരായി നിശബ്ദ പിന്തുണ നൽകിയ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസുകാരുടെ അപവാദ പ്രചരണത്തിന് എതിരെയാണ് യോഗം സംഘടിപ്പിച്ചത്. kidangoor പഞ്ചായത്ത് പടിക്കൽ നടന്ന വിശദീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം CPIM Ayarkunnam area secretary PN Binu നിർവഹിച്ചു.
അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ആളുകൾ വിട്ടുനിന്നെങ്കിലും അതിനുശേഷം നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെയും യുഡിഎഫിന്റെയും ആളുകൾ ഒരുമിച്ച് ചേർന്ന് എങ്ങനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ സ്ഥാനങ്ങൾ പങ്കിട്ടെടുക്കാം എന്ന് നിശ്ചയിച്ച് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എല്ലാം ബിജെപിയും യുഡിഎഫും കൂടി പങ്കിട്ടെടുത്തു. അത് ഈ kidangoor ഗ്രാമപഞ്ചായത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് വിശകലനം നടത്തുന്ന ഏതൊരാൾക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് യുഡിഎഫും ബിജെപിയും കൂടി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാരോ കോൺഗ്രസ്സുകാരോ അതിനെതിരെ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചതായിട്ടോ അന്ന് ഏതെങ്കിലും ചിഹ്നത്തിന്റെ പൊക്കത്തിൽ മറ്റൊരു ചിഹ്നം വെച്ച് പ്രചരണം നടത്തിയതായിട്ടോ ഒന്നും നമുക്കറിയില്ല.
അശോക് കുമാർ പൂതമന അധ്യക്ഷനായിരുന്നു. കെ എസ് ജയൻ, ബോബിച്ചൻ കീക്കോലിൽ, പഞ്ചായത്ത് അംഗം വിജയൻ ഗോവിന്ദൻ, ഒ ടി ജോസ്, സുനു ഒറ്റാട്ട്, എ കെ അയ്യപ്പൻ, ചന്ദ്രാജി വി സി തുടങ്ങിയവർ പങ്കെടുത്തു.